പ്രിയപ്പെട്ട ചങ്കുകളെ, Haseeb Thadikkakadavu ട്ടാ. ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വന്നേക്കണ 6 സെന്റ് സ്ഥലവും ഒരു 2 ബെഡ്റൂമിന്റെ വാർക്ക വീടും കൂടി 14 ലക്ഷം രൂപ. എന്തെങ്കിലുമൊക്കെ നിസ്സാരമായിട്ട് നമുക്ക് കുറച്ച് മേടിക്കാം. 14 ലക്ഷം രൂപയുടെ വീടുമായിട്ടാണ് വന്നേക്കണ. റോഡൊക്കെ കണ്ട മക്കളെ, റോഡ് നിങ്ങൾ വീഡിയോ കണ്ടില്ലേ? അടിപൊളി റോഡാണ്, ലോറി കയറാനുള്ള വഴിയുള്ള വീട്. 6 സെന്റ് സ്ഥലമുണ്ട്. ഇതൊന്നും ഈ വിലക്ക് ഇവിടെ കിട്ടൂലാട്ടോ മോനെ. ഇതൊക്കെ നമ്മുടെ കയ്യിൽ ഇവിടെയൊക്കെ ഉള്ളൂട്ടാ. അപ്പോൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണോട്ടാ, ഇച്ചിരി കണ്ടിട്ട് പോയിട്ട് കാര്യമില്ല. ഇതെവിടെ സ്ഥലമെന്ന് വെച്ചാലേ അങ്കമാലി കണക്കൻകടവ് മാള റൂട്ടിൽ ആണ് ഈ സ്ഥലമുള്ളത്. നമ്മുടെ കുറുമശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലം, ചെങ്ങമനാടിനൊക്കെ അടുത്ത്, മാഞ്ഞാലി ചാലാക്ക കുത്തിയതോടിനൊക്കെ അടുത്തുള്ള കുറുമശ്ശേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഈ വീടുള്ളത്. ഇപ്പോൾ ഇതിന്റെ ഒന്നും കൂടി ഉഷാറായിട്ടുണ്ട് കേട്ടോ. പെയിൻ്റൊക്കെ ചെയ്ത് ഉഷാറാക്കിയിട്ടുണ്ട് വീട്. ഇപ്പോൾ ഈ കാണുന്ന ഭംഗിയൊന്നുമല്ല, ഇതിന്റെ ഇരട്ടി ഭംഗിയായിട്ടുണ്ട്. ഇത് വീഡിയോ പെയിൻറ്റ് ചെയ്യുന്നതിനൊക്കെ മുമ്പ് എടുത്ത വീഡിയോ ആണ്. ഇപ്പോൾ ഉഷാറാക്കിയിട്ടുണ്ട്. അടിപൊളി വീടാണ്. വന്ന് കണ്ട ആർക്കും ഇഷ്ടപ്പെടും. ഈ റേറ്റിനൊക്കെ ഈ വീട് കിട്ടുമെന്ന് നിങ്ങൾ ആലോചിച്ച് പോകും. അത്രക്ക് ഇതായിട്ടുള്ള വീടാണ്. ഇതിന്റെ 500-600 മീറ്റർ നമ്മൾ നടന്നാൽ അങ്കമാലി, മാള, കണക്കൻകടവ്, പറവൂരൊക്കെ ബസ് പോണ റൂട്ടിൽ, ബസ് റൂട്ടിൽ ചെന്ന് കയറാം. വെറും 500 മീറ്റർ ഉള്ളൂ. 2018-ലെ വെള്ളപ്പൊക്കത്തിന് വെള്ളം കയറിയേക്കണം, അല്ലാതെ ഒരു തരി വെള്ളം ഇതിൽ കയറൂല. വീടൊക്കെ ഇപ്പം അടിപൊളിയാണ്ട. ഇപ്പം ഈ നേരത്തെ കിടക്കണോട്ടല്ല വീട്, ഇപ്പോൾ സെറ്റപ്പായി. കിണറുണ്ട് കുടിവെള്ളത്തിന്റെ. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാട്ടാ.